കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലിത്വാനിയൻ സൂപ്പർ താരമായ ലിത്വാനിയയുടെ ക്യാപ്റ്റനായ ഫെഡോർ ചെർണിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസൺ കഴിയുന്നതോടുകൂടി ടീം വിട്ടേക്കും എന്നുള്ളൊരു വാർത്ത പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ താരം ഇതുവരെയും ടീം വിട്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന പ്രകാരം ഫെഡോർ ചെർണിച്ച് അടുത്ത സീസണിലും കേരള ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരും. ഫെദോറിന് പുതിയൊരു കരാർ ബ്ലാസ്റ്റേഴ്സ് നൽകിയിട്ടുണ്ട്. അദ്ദേഹം അതിന് സമ്മതം അറിയിച്ചിട്ടുണ്ടെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഫെദോർ കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ഞാൻ ഇപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, കുറേ കാലം കൂടി എനിക്കിവിടെ തുടരാൻ താല്പര്യമുണ്ട്, ബ്ലാസ്റ്റേഴ്സ് എനിക്കൊരു കരാർ നൽകിയാൽ ഞാൻ ആ കരാറിൽ ഒപ്പിടും എന്നുള്ളൊരു കാര്യം ഫെദോർ ബ്ലാസ്റ്റേഴ്സ് ആരാധകരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് താരം ഇപ്പോൾ പാലിക്കുന്നതെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പണത്തിന് പുറകെ പോകുന്ന ഒരു താരമല്ല ഫെഡോർ ചെർണിച്ച് എന്ന് തന്നെയാണ് നമുക്കിതിൽ നിന്നും ഇപ്പോൾ സൂചനയായി ലഭിക്കുന്നത്. ഫെദോറിനെ മറ്റ് I S ക്ലബ്ബുകളൊക്കെ നോട്ടമിടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തിനൊരു കരാർ നൽകിയിരിക്കുന്നു. ബാക്കിയുള്ള ടീമുകൾ അദ്ദേഹത്തെ പൊക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന് മികച്ചൊരു കരാർ ബ്ലാസ്റ്റേഴ്സ് നൽകിയിട്ടുണ്ടെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എത്ര വർഷത്തേക്കാണ് കരാർ എന്നൊന്നും അറിയില്ല. എന്നാൽ പുതിയ കരാറിൽ അദ്ദേഹം ഒപ്പിട്ടിട്ടുണ്ടെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ഉടൻ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. ഏതായാലും അടുത്ത സീസണിൽ ലൂണയും നോവാ സദോയും ഫെദോർ സെർണിച്ചും ക്വാമെ പെപ്രയൊക്കെ ചേരുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിര ഒരു വലിയ രീതിയിൽ തന്നെ ഉയരും. ബാക്കിയുള്ള ടീമുകളുടെ ഡിഫൻസിനെ ഛിന്ന ഭിന്നമാക്കി ഈ ഫെദോറും ലൂണയും പെപ്രയും ഒക്കെ കടന്നു പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും.